തുള്ളി തോരാതെ ഇങ്ങനെ പെയ്തോണ്ടിരുന്നാ മതി.
Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിവിടെ തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. പെരും മഴ എന്ന് പറയത്തില്ല, എന്നാലും ഇങ്ങനെ ശക്തമായിട്ട് പെയ്യും, പിന്നൊന്ന് തോരും, പിന്നെയും പെയ്യും, പിന്നെയും തോരും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടിയുടെ ചിത്രപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരു പരിപാടി ഓടിയില്ല, ചുമ്മാ ഇരിപ്പ് തന്നെയായിരുന്നു. കുറേ നാൾ കൂടി ഒന്ന് റെസ്റ്റ് എടുത്തു എന്ന് വേണേൽ പറയാം കേട്ടോ. രാവിലെ കാപ്പിക്ക് പുട്ടും പഴമായിരുന്നു. ഉച്ചയ്ക്ക് പിന്നെ നമ്മുടെ കൂർക്ക തോരനും പിന്നെ മോരുകറിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. കൂർക്കൊക്കെ തലേ ദിവസം ഒരുക്കി പറക്കി വെച്ചുകൊണ്ട് രാവിലത്തെ പരിപാടികളൊന്നും പാടുള്ളതായിരുന്നില്ല. അപ്പോൾ ഷഡ് പൂക്കുന്ന പണിയൊക്കെ തീർന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ കയറി ഇങ്ങനെ ഇരിപ്പായിരുന്നു കേട്ടോ. കട്ടിലേൽ മൂടി പുതച്ച് കുറേ നേരം കിടന്നു, ഉറങ്ങിയൊന്നുമില്ല. പിള്ളേർ കിടന്ന് ഭയങ്കര തകർപ്പായിരുന്നു. സാരി ചുറ്റിലും ആകപ്പാടെ ബഹളങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. കാര്യം നല്ല മഴയും തണുപ്പൊക്കെ ആണെങ്കിലും ഇവർ ഉറങ്ങിയില്ല കേട്ടോ. അതെന്നെ പറ്റിയെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഉറങ്ങും. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഏട്ടായി നേരത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് ആ സമയമായപ്പോഴാണ് നമ്മൾ മുറിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയത് കേട്ടോ. ആദ്യം മഴ പെയ്യാൻ തുടങ്ങിയിട്ട് അധിക ദിവസമൊന്നും ആയില്ലെങ്കിലും പെട്ടെന്ന് കർക്കിടകത്തിലേക്ക് എത്തിയൊരു ഫീലാണ് കേട്ടോ. തുള്ളി തോരാത്ത മഴയും നല്ല തണുപ്പും വെള്ളത്തിനൊക്കെ ഐസിൻ്റെ തണുപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓലിയൊക്കെ ഒരു മുക്കാൽ ഓലിയോളം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഈ ഇടികുടുക്ക ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ശല്യങ്ങളൊന്നും ഇല്ലാത്ത മഴയായിരുന്നു. മഴ ഇനി ഒരു ശല്യമായി തുടങ്ങുന്നത് സ്കൂളങ്ങ് തുറന്ന് കഴിയുമ്പോഴാണ് കേട്ടോ. എൻ്റെ പൊന്നെ, വെളുപ്പിന് കേൾക്കണം, കഞ്ഞി വെക്കണം, കറി വെക്കണം, കാപ്പിക്കാക്കണം. ഇനി മുതൽ രണ്ട് പേരെ സ്കൂളിലും കൂടെ വിടണം. അപ്പോൾ കുറച്ചുകൂടെ നേരത്തെ എണീക്കേണ്ടതായിട്ട് വരും. ഒരു നാലരയൊക്കെ ആകുമ്പോൾ ഞാൻ എണീക്കണം. നല്ല തണുപ്പത്ത് എണീക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് മടിയാണ് കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ എണീറ്റ് എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ പോയി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഓർത്ത് ദൈവമേ, ഇനിയിപ്പം ഒരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ട് സ്കൂൾ തുറക്കുകയാണല്ലോ, അപ്പം നമുക്കിതുപോലെ വിശാലമായിട്ട് കിടന്നുറങ്ങാനൊന്നും പറ്റത്തില്ല. എന്നാൽ പിന്നെ കിട്ടുന്ന അവസരത്തിൽ സുഖമായിട്ട് ഉറങ്ങിയേക്കാന്ന് വിചാരിച്ച് ഞാൻ പിന്നെയും പോയി കിടന്നുറങ്ങിയിട്ടോ. അപ്പം എണീറ്റിട്ടും താമസിച്ചാണ് എണീറ്റ് വന്നത്. അങ്ങനെ ദാ നമ്മൾ കട്ടൻ ചായയൊക്കെ ഇട്ടു. എല്ലാവരും ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടയ്ക്ക് ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ടുണ്ട്. റസ്ക് ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് കൊടുത്തില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ പണി കഴിഞ്ഞ് നേരത്തെ വരുവാണെങ്കിൽ പരിപ്പോട വാങ്ങിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ ആൾ മറന്നുപോയി കേട്ടോ. എന്തായാലും അടുത്ത ദിവസം ഒന്നും പരിപ്പുവട മേടിക്കണം, പിന്നെ കുറച്ച് പഴവും മേടിക്കണം. പരിപ്പുവടയും പഴവും കട്ടൻ ചായയും മഴയത്ത് നല്ല കോമ്പിനേഷനല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുകടികൾക്ക് ഇനി മുതൽ മൂല്യമേറും കേട്ടോ. കാരണം മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടല്ലോ. അപ്പോൾ അതാ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറി വെക്കണം. ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം രാവിലത്തെ വെച്ചക്കൂട്ട് ചോറ് ഇരിപ്പുണ്ട്, കൂർക്കക്കറി ഇരിപ്പുണ്ട്, പിന്നെ പാവയ്ക്ക ഇരിപ്പുണ്ട്, അത് വറക്കണം. അത് പിന്നെ ഞാൻ അപ്പപ്പം വറുത്തെടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ തണുത്ത് പോകത്തില്ലേ. അപ്പോൾ ഇതാ ഏട്ടായി പോയിട്ട് വന്നപ്പോഴത്തേക്കിനും കുറച്ച് ആര്യവേപ്പിലയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒന്നിനല്ല, കുഞ്ഞാപ്പിയുടെ മേത്ത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ചെറുതായിട്ട് ചൂടൂര് പോലെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുപോണൊക്കെ എൻ്റെ കയ്യിലും ചെറുതായിട്ടിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ പിണ്ണതയിലൊക്കെ തേച്ച് കുളിക്കുന്നതുകൊണ്ട് അതങ്ങനെ ശക്തി പ്രാപിച്ചില്ല. തണുപ്പൊക്കെ ആയതുകൊണ്ട് വേറെ ഉപദ്രവമൊന്നുമില്ല, ചൊറിച്ചിൽ അങ്ങനൊന്നുമില്ല കേട്ടോ. എന്നാലും അതിങ്ങനെ തരതരമെന്നിരിക്കുമ്പോൾ നമുക്കെന്തോ, എനിക്കാണെങ്കിൽ ഇങ്ങനെ അത് മാന്തിക്കളയുന്ന ഒരു ടെൻഡൻസിയും കൂടെയാണ്. അപ്പോൾ ഇത് അരച്ച് തേച്ച് കുളിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് പറക്കി വെച്ചിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് നമ്മളിനി ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സവോളയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. ഇഞ്ചിയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർക്കുന്നത് ഇന്നിപ്പം വലിയ ഒരുപാട് ഗ്രേവി ഇല്ലാതെ ആക്കി വെച്ചിട്ട് നാളെ രാവിലെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒന്നുകൂടെ പോളിഷ് ചെയ്തെടുക്കാം. തൽക്കാലത്തേന് ഇങ്ങനെ പോട്ടെ, കരിയാപ്പിലൊന്നും പറിച്ച് ഇരിപ്പില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നാളെ പോയി മേരി ചേച്ചിയുടെ അവിടെ പോയി ഇച്ചിരി കരിയാപ്പില എടുക്കണം. കുറേ നാളായി കരിയാപ്പില നമ്മൾ പറിക്കാറേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ അങ്ങ് പോയി പിന്നെ കരിയാപ്പില എടുത്തിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൊന്തം കരിയാപ്പിലയാണ്, അതിന് വലിയ ഗുണവും ഇല്ല, പിന്നെ ഒത്തിരി വിഷമൊക്കെ അടിച്ച് വരുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ നമുക്ക് മേടിച്ച് ഉപയോഗിക്കാം. പക്ഷേ നമ്മളങ്ങനെ കരിയാപ്പില വാങ്ങിച്ച് അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. നമ്മളിവിടുന്ന് നാടൻ കരിയാപ്പിലൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇല്ല. അപ്പം നമുക്ക് മേരി ചേച്ചിയുടെ അടുത്ത് നാളെ ഇതൊക്കെ മേടിച്ചിട്ട് പോളിഷ് ചെയ്യാൻ കറി കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേന് നമുക്ക് വലിയ പോളിഷ് ചെയ്യാതെ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ അല്ലാതെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കട്ടിംഗ് ബോർഡേ വെച്ച് എടുത്ത് അരിഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ തന്നെ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കയ്യിൽ വെച്ചിങ്ങനെ വെണ്ടയ്ക്ക അരിഞ്ഞതാണ്, കടക്കെന്ന് കേട്ട് നോക്കിയപ്പോഴത്തേക്കും നല്ല ആഴത്തി മുറിഞ്ഞ് ചോരയും വന്നപ്പോൾ അവിടെ ഒരു അടയാളമായിട്ട് അതിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കട്ടിംഗ് ബോർഡേ വെച്ച് അരിഞ്ഞത്. പ്രത്യേകിച്ച് വിരലുറ ഇല്ലായിരുന്നു, അതാണ് പറ്റിപ്പോയത് കേട്ടോ. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം വന്നിട്ട് ചിക്കനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കടയിൽ നിന്ന് നമുക്ക് നുറുക്കിയാണ് കിട്ടിയതെങ്കിലും പിന്നെ അതിനകത്തിങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ ജോയിൻ ജോയിനായിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കൊത്തിയിടുമ്പോഴത്തേക്കിന് ഇരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിടിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് നോക്കി പിറക്കി പപ്പും പൂടയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം വൃത്തിയായിട്ടൊരു മൂന്നാലഞ്ച് ട്രിപ്പ് കഴുകി നന്നായിട്ട് വെള്ളം തെളിഞ്ഞ് വരുന്നവരെ കഴുകണം കേട്ടോ. അപ്പം പിന്നെ ഇതിനകത്ത് ഇങ്ങനെ പശളപ്പ് പോലെയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ നന്നായിട്ട് നോക്കി പറക്കി, എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും അങ്ങനെ കാണുമല്ലോ അല്ലേ. അങ്ങനെ വൃത്തിയാക്കി ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള സവോള, ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. കറി വെക്കുന്ന റെസിപ്പി ഞാൻ പറഞ്ഞതാണ്, ഒത്തിരി ഒത്തിരി പറഞ്ഞതാണ്. ഇവിടെ മിക്കപ്പോഴും ചിക്കനായിരിക്കും കേട്ടോ. നമ്മളങ്ങനെ പന്നി പോത്തൊക്കെ വല്ലപ്പോഴും വാങ്ങാറുള്ളൂ. വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കേട്ടോ. പക്ഷേ ഞാനൊഴിച്ച എല്ലാവർക്കും പന്നിയും പോത്തൊക്കെ ആണ് ഇഷ്ടം. പിന്നെ എന്നെയും കൂടെ പരിഗണിച്ചാണ് ചിക്കൻ മിക്കപ്പോഴും വാങ്ങുന്നത് കേട്ടോ. എനിക്ക് വേറെ ഒന്നും കഴിക്കത്തില്ല, കാരണം എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. അലർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. തലയുടെ ഓട്ടി വരെ ഇങ്ങനെ തടിച്ച് വീർത്ത് വരും. ചിലരൊക്കെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണേലും കഴിക്കുന്ന അവസ്ഥയിലെത്താമെന്ന് കേട്ടോ. പക്ഷെ ഞാനങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. നാളെ ഒരു തവണ ഏട്ടൻ തന്നെ മേടിച്ച് തന്നെ ഇങ്ങനെ പോത്ത് മേടിച്ച് ഒലർത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു തേങ്ങാക്കൊത്ത് ചുമ്മാ ഒന്ന് കടിച്ച് നോക്കിയതാണ്. കടിച്ച് തിന്നു. അപ്പം എനിക്ക് തോന്നി ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു തേങ്ങാക്കൊത്തൂടെ എടുത്ത് കഴിച്ചു. എൻ്റെ ദൈവമേ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ തൊണ്ടയിലൊക്കെ ഇങ്ങനെ എന്തോ കുടുങ്ങിയൊരവസ്ഥ, തുപ്പൽ പോലും വിഴുങ്ങാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ അധികം ഉള്ളി ചെല്ലാത്തതുകൊണ്ട് അധികം അങ്ങ് ബാധിച്ചില്ല. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്നെയും കൂടെ പരിഗണിച്ചാണ് ഇവിടെ സ്ഥിരമായിട്ട് ചിക്കൻ വാങ്ങുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ മിക്കപ്പോഴും ചിക്കൻ കാണും. അപ്പം അതുകൊണ്ട് നമ്മൾ മിക്കപ്പോഴും തന്നെ ചിക്കൻ്റെ റെസിപ്പിയും കാണും കേട്ടോ. ചില സമയത്ത് ഞാൻ ഓർക്കും എന്നും ഒരേ ടൈപ്പിൽ ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ആണല്ലോ നമ്മൾ ഇടുന്നത്, അപ്പോൾ ഒരു വെറൈറ്റിക്ക് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കും. പിന്നെ എനിക്ക് തോന്നും അല്ലേ വേണ്ട, അതെന്താണെന്ന് ചോദിച്ചാൽ ചിലർക്കിഷ്ടമാണ് ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഒരേ സാധനത്തിൻ്റെ ടേസ്റ്റ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ ഒരേ രുചിയിൽ മാത്രം കഴിക്കാനേ ഇഷ്ടമുള്ളൂ. അതെന്നാ എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ വെറൈറ്റി ഒക്കെ ടേസ്റ്റ് ചെയ്ത് അപ്പം ഇത് തോന്നിയാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അതെനിക്ക് ചകിടിക്കും. ഒറ്റ ട്രിപ്പ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും എനിക്കത് വേണ്ടാന്നുള്ളൊരിതാവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വെറൈറ്റി വെറൈറ്റി പിടിക്കാത്തത്. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ കറിയും പെട്ടെന്ന് ആക്കിയിട്ടുണ്ട്. പിന്നെ കൂർക്ക ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പം അതൊന്ന് കടുകൊക്കെ പൊട്ടിച്ച് ചേർത്തൊന്ന് ചൂടാക്കിയെടുത്ത് പിന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് ചട്ടി ഒഴിച്ച് നമ്മുടെ പാവയ്ക്കും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ അത്താഴത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. പാവയ്ക്ക നമ്മൾ വീട്ടിൽ തന്നെ അരിഞ്ഞുണങ്ങി എടുത്താണ്, ഞാനല്ല അമ്മയാണ് കേട്ടോ. അമ്മ കുറേ പാവയ്ക്ക അരിഞ്ഞുണങ്ങി വലിയൊരു കുപ്പിയിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഈയിടെ വീട്ടിൽ പോയപ്പം അമ്മ കൊടുത്തു വിട്ടാണ് കേട്ടോ. പാവയ്ക്ക മാത്രമല്ല, അവിടെ നല്ല നെല്ലിക്കയുണ്ട്. പിന്നെ നമ്മുടെ പച്ച മാങ്ങയില്ലേ മൂവാണ്ടൻ, അതൊക്കെ ചെത്തി ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈയിടെ പോയപ്പോഴത്തേക്കിനൊരു കുഞ്ഞു കറി പ്ലേറ്റിനകത്ത് എടുത്തിട്ട് തിന്നാൻ പോയിരുന്ന് ചുമ്മാ അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനും കുഞ്ഞാപ്പിയും കൂടെ. അബിക്ക് വലിയ കോളില്ല, അബി ഒന്നോ രണ്ടൊക്കെ തിന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എനിക്കാണെങ്കിൽ നെല്ലിക്ക ഉപ്പിലൊക്കെ ഇട്ട് കേട്ടാൽ തന്നെ വായിന്ന് വെള്ളം വരും കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. അതിങ്ങനെ നമ്മുടെ അച്ഛൻ്റെ അമ്മ സിനിമയ്ക്കകത്ത് മീരാ ജാസ്മിൻ കഴിക്കുന്നില്ലേ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നത്തില്ലേ. അന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ച് അത് കുറേ കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അതിഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവത്തിന്നും കുറച്ച് ഇങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാങ്ങ ഇട്ടിട്ട് കറിയൊക്കെ വെക്കാൻ മീനിരിപ്പുണ്ടായിരുന്നു. അപ്പം മാങ്ങയും മീനും കൂടെ കറി വെക്കാമെന്നൊക്കെ വിചാരിച്ച് വെച്ചിരുന്നതാണ്. പക്ഷെ കൊണ്ടുവന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പിലിട്ട മാങ്ങയും തീർന്നു, നെല്ലിക്കയും തീർന്നു, അതിൻ്റെ വെടിക്കെട്ടും തീർന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാവയ്ക്കൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വലിയ ചാറാക്കി എടുത്തിട്ടില്ല, ഒരു കുറുകൻ പരുവത്തിനാണ് കേട്ടോ. നമുക്ക് നാളെ ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കിനും ഗ്രേവി കുറച്ചുകൂടൊന്ന് കുറയും. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ചേർത്ത് കടുകൊക്കെ താളിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്, എന്നാലും കറിക്ക് ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ കറിയൊക്കെ ചൂടാക്കി വെച്ച് കയ്യോടെ കരളും തിന്നു. എന്നെപ്പോലെ കരൾ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കി കഴിയുമ്പോഴേ അതിനകത്ത് കരൾ പെറുക്കി തിന്നലൊരു സമാധാനമില്ല കേട്ടോ. അങ്ങനെ പിന്നെ കറിയൊക്കെ എടുത്ത് മാറ്റി വെച്ച് കയ്യോടെ ചൂടോടെ ചിക്കൻ കറിയൊക്കെ കൂട്ടി ടിപ്പുവിന് ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്കൂടെ ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കറണ്ട് പോകുമോ കറണ്ട് പോകുമോ എന്ന് പേടിച്ചിരിക്കുന്ന. അപ്പം അതുകൊണ്ട് തന്നെ കറിയൊക്കെ ആയപ്പോഴേ പിള്ളേർക്കുള്ള ഭക്ഷണമൊക്കെ അങ്ങ് കൊടുത്തേച്ച് നമ്മുടെ കാര്യത്തിന് പിന്നെ സമാധാനം ഉണ്ടല്ലോ, ഇരുട്ടത്തൊക്കെ ആണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കാം. അങ്ങനെ കുഞ്ഞാപ്പിക്ക് വാരി കൊടുത്തു. ആദ്യം തന്നെ തിന്നോളാം എന്നൊക്കെ പറഞ്ഞ് പോയിരുന്നാണ് കേട്ടോ. അപ്പോഴാണ് ആളുടെ കൈ ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറ് വാരിയപ്പോഴത്തേക്കിന് നീറി. അപ്പോൾ അമ്മ വാരി തന്നാൽ മതി എന്ന് പറഞ്ഞ് പതുക്കെ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്ക് ചോറ് വാരി കൊടുത്തു. അഭി പിന്നെ അവിടെ ഇരുന്ന് ടി വി ഒക്കെ കണ്ടിരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കിന് നമ്മുടെ പൂച്ച മണം പിടിച്ച് പതുക്കെ ദാ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവനും പ്ലാസ്റ്റിക് കൂടിനകത്തേക്ക് കുറച്ച് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുക്കള കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ഇരുന്ന് കഴിക്കാൻ മടിയാണെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. പിള്ളേരെ അടുത്ത് കിടന്ന് കാറിച്ചോ കാറിച്ചോ, എന്നാൽ പിന്നെ ആ സൈഡിൽ തന്നെ ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ആ ഒരു കൂടോടുകൂടി അവിടെ തന്നെ കൊണ്ട് വെച്ച് അങ്ങനെ അവിടെ ഇരുന്ന് പൂച്ചയും ചോറൊക്കെ കൊണ്ടുവന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ ചേട്ടായി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ ഭക്ഷണമൊക്കെ തന്നെ എടുത്ത് കഴിക്കുകയാണ്. ഞാനിന്ന് കുഞ്ഞാപ്പിക്ക് വാരി കൊടുത്തോണ്ടിരിക്കുകയായതുകൊണ്ട് ഞാൻ പിന്നെ വിളമ്പി കൊടുക്കാനൊന്നും പോയില്ല. അപ്പം അതുകൊണ്ട് തന്നെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിക്കണം. ബിഗ് ബോസ് തീർന്നിട്ട് ചോറുണ്ണാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ ആസ്വദിച്ചിരുന്ന് കാണാമല്ലോ. അപ്പം അത് തന്നെയല്ല, ഇവരൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും കഴിക്കാനിരുന്നാലും ശരിക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. വെള്ളം വേണം, കറി വേണം, ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അവരെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയി. ഇനിയിപ്പം ഞാനും കൂടെയേ ഭക്ഷണം കഴിക്കാനുള്ള, എന്നാൽ പിന്നെ ഞാനൂടെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറും ചിക്കൻ കറിയും കൂർക്കത്തോരനൊക്കെ എടുത്തുകൊണ്ടുവന്ന് ടി വിയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് പതുക്കെ അവിടെ ഇരുന്ന് ആസ്വദിച്ചങ്ങ് ഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ എടുത്ത് ചോറുണ്ട് തീർക്കാൻ കേട്ടോ. കാരണം ഇന്ന് ചോറെടുത്തപ്പോൾ കുറച്ചൊന്ന് കൂടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു തരത്തിൽ ഇരുന്നും കിടന്നും നിന്നും ഒക്കെ അതങ്ങ് കഴിച്ചു കേട്ടോ. ഭക്ഷണം വേസ്റ്റ് ആക്കുമ്പോൾ ഒരു എന്തോ ഒരു വിഷമാണ്. ടിപ്പുവിന് കൊടുത്തോണ്ട് അവൻ്റെ വയറ് നിറഞ്ഞുകൊണ്ട് അവൻ ഇനി തിന്നത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കഴിച്ചതല്ലേ, പിന്നെ അവനങ്ങ് കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ ചോറൊക്കെ കൊണ്ടിട്ട് വന്നിട്ട് അവിടെ എല്ലാം ഒന്ന് അടിച്ച് തൂത്തൊക്കെ കളഞ്ഞിട്ടുണ്ട്. അവിടെ ഇരുന്ന് ചോറൊക്കെ കൊണ്ടപ്പോൾ കുറച്ച് ചോറൊക്കെ അതിലേക്ക് പിള്ളേർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ തൂത്തെല്ലാം കളഞ്ഞ് പിന്നെ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാവിലത്തേന് പച്ചക്കറി അരിഞ്ഞ് വെക്കണമെന്ന് ഞാൻ ആലോചിച്ചു, പിന്നെ വേണ്ടാന്ന് തോന്നി. കാരണം നാളെ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് എന്നേലും ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാൽ മതിയല്ലോ, അധികം സമയം എടുക്കുകയല്ല മെഴുക്കുവരട്ടിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് അരിഞ്ഞൊന്നും വെക്കാത്തത് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ തലേ ദിവസം എന്തെങ്കിലും ഒരുക്കി പെറുക്കി വെക്കും. ചക്കക്കുരു ഒക്കെ ആണെങ്കിൽ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇന്നിപ്പം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ആർക്കും രാത്രി കുടിവെള്ളം വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുടിവെള്ളം ഇട്ടില്ല. പിന്നെ അഥവാ ഇനി രാത്രി ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ രാവിലെ തിളപ്പിച്ചേക്കൂട്ട് കുറച്ചിരിപ്പുണ്ട്, അപ്പോൾ അതെടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടീസ് എല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മഴയും തണുപ്പുമൊക്കെയാണ്. ഇനി എവിടെയെങ്കിലും ചുരുണ്ട് കൂടി കിടന്നുറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.